കാർഷിക ഏല തീയിട്ട് നശിപ്പിച്ചു. അമ്പലംകുന്ന് മീയന കാർഷിക ഏലയിൽ പന്നിശല്യത്തിൽ നിന്ന് കൃഷിയെ സംരക്ഷിക്കുവാൻ സ്ഥാപിച്ചിരുന്ന വലകളും ഷെഡുകളും സാമൂഹ്യ വിരുദ്ധർ തീയിട്ട് നശിപ്പിച്ചു. മീയന സതീസദനത്തിൽ ഗോപിനാഥൻ നായരുടെയും മീയന പുല്ലേരിയിൽ വീട്ടിൽ നൌഷാദിന്റെയും കൃഷിയിടങ്ങളാണ് തീയിട്ട് നശിപ്പിച്ചത്.
ഇന്നലെ രാത്രി ഞാൻ വീട്ടിൽ വൈകുന്നേരത്ത് ഇവിടുന്ന് പോയതിനു ശേഷം രാത്രി ഇന്ന് രാവിലെ തിരിച്ചു വന്നപ്പോൾ ഇത് മൊത്തം കത്തിയ നിലയിലാണ് ഞാൻ കണ്ടത്. ഞാനിത് ഇതുപോലെ വെളിയിലിറങ്ങിപ്പോയി കഷ്ടപ്പെട്ടാണ് ഈ കണ്ടത്തിൽ വേല ചെയ്യുന്നത്. അപ്പോൾ ആ പൈസ കൊണ്ടാണ് ഞാൻ ഈ ഇവിടെയും കൃഷി നടത്തുന്നത്. ആ വീട്ടടയും വലിയ വാടകയൊന്നും മേടിക്കുന്നില്ല. എങ്കിലും നമ്മളുടെ വയ്യായ്മ വെച്ച് ഈ വലിയ ജോലിക്കൊന്നും പോകാനൊക്കാത്തതുകൊണ്ട് ഈ കൃഷിയും കൊണ്ട് നിൽക്കുകയാണ്. ഈ ഇവിടുത്തെ ഈ ഏലയിലെ മോഷണവും ഭയങ്കരമായി. ഈ വേല ചെയ്താൽ തന്നെ നമുക്ക് കിട്ടുന്നില്ല, മൊത്തം മോഷണമാണ്. മോഷണം എന്ന് പറഞ്ഞാൽ ഈ ശല്യം കൂടെ മോഷണം സഹിക്കാം. ഈ കണ്ട ശല്യം എന്ന് പറഞ്ഞാൽ ഞാൻ 10 ദിവസം കിളച്ചെങ്കിലേ ഈ വേലി ഇവിടെ കെട്ടാക്കുമായിരുന്നു. യവന്മാരിത് ചെയ്ത് ദൈവം ചോദിച്ചോളും യവന്മാരോട്, ഞാനതേ പറയുന്നുള്ളൂ. ഇതിങ്ങനെ പോയാൽ നമ്മളെ കൊണ്ട് ഇത് മുമ്പോട്ട് കൃഷി കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പൂയപ്പള്ളി സ്റ്റേഷനിലെ പോലീസുകാർ SI ഉൾപ്പെടെ ഇതിന് തീരുമാനമുണ്ടാക്കി തരണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഏകദേശം 25,000 രൂപയുടെ നഷ്ടമുള്ളതായി കർഷകർ അറിയിച്ചു.
മീയന തെറ്റിക്കാട് റോഡാണിത്. ഈ റോഡിന്റെ ഇടത് ഭാഗത്ത് കാണുന്ന വാഴയും മരച്ചീനിയും ബാക്കിയുള്ള പച്ചക്കറി എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ട് ഞാൻ. വളരെയേറെ ബുദ്ധിമുട്ടും ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ വെള്ളമില്ല. ഉള്ള അവരുടെ കൂലിയും വളത്തിന്റെയൊക്കെ ഇത് വെച്ച് നോക്കിയാൽ നമുക്ക് ഇതിലൊന്നും കിട്ടാനൊന്നുമില്ല. എന്നാലും നമ്മൾ നിലം തെരിച്ചിടണ്ടെന്ന് വിചാരിച്ചാണ് നമ്മൾ വാഴയും മരച്ചീനിയൊക്കെ നട്ടത്. പന്നിയുടെ ശല്യം വളരെ രൂക്ഷമാണ്. വളരെ രൂക്ഷമെന്ന് പറഞ്ഞാൽ ഡെയിലി ഒരു 40-50 എണ്ണം ഒരുമിച്ചാണ് ഇറങ്ങുന്നത്. ഇറങ്ങി ഒരു ഏക്കറൊക്കെ അങ്ങ് നശിപ്പിക്കുക. ഇന്നലെ തന്നെ ഇറങ്ങി 40 എണ്ണം ഇറങ്ങിയത് ഇറങ്ങി. പക്ഷേ നമ്മൾ ഈ ഭാഗത്തുനിന്ന് ശല്യമില്ല. ഇതൊന്നുമല്ല, പന്നിയെക്കാട്ടിയും രൂക്ഷമായിട്ടുള്ള മനുഷ്യന്റെ ശല്യമാണ്. ഇപ്പൊ പന്നിയെക്കാട്ടിയും വലിയ ശല്യമായിട്ട് വന്നിരിക്കുന്ന ഇപ്പം മനുഷ്യ പന്നിയാണ്. വളരെ രൂക്ഷമായിട്ട് അവർ ഇവിടെ ഈ കൃഷിനാശങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വല കെട്ടി രണ്ട് പ്രാവശ്യം എൻ്റെ വല രണ്ട് പ്രാവശ്യം അറുത്ത് മാറ്റി കളഞ്ഞു. അറുത്ത് മാറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഏതാണ്ടൊക്കെ ഒരു 50 മീറ്റർ വീതം 2 ദിവസം രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്തു. കഴിഞ്ഞ നവംബർ 5-ാം തീയതി ലാസ്റ്റിൽ അവർ ഈ വല അറുക്കുന്നത്. 6-ാം തീയതി ഞാൻ പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുക്കുകയും പോലീസ് വന്ന് അത് വന്ന് ഈ സ്ഥലം സന്ദർശിക്കുക, അവർ അതിന് തർക്ക നടപടി സ്വീകരിക്കാമെന്ന് അവർ ഉറപ്പും തരുകയും ചെയ്തു. അതിനുശേഷം ഇന്നലെ രാത്രി ഏതോ സാമൂഹ്യ വിരുദ്ധർ ഇവിടെ ഇറങ്ങി ഈ ഏതാണ്ടൊക്കെ ഒരു എൻ്റെ കണ്ടോ എൻ്റെ നിലത്തിന്റെ തൊട്ട് മുകളിലുള്ള നിലം ഉൾപ്പെടെ ഒരു ഏതാണ്ടൊക്കെ ഒരു 200 മീറ്ററോളം രണ്ട് ലെയറായിട്ട് ഇട്ടിരുന്ന വലയും അതിന്റെ ഷെയ്ഡ് നെറ്റെന്ന് പറഞ്ഞാൽ അത് മീറ്ററിന് 50 മീറ്ററിന് 2600 രൂപ വിലയാ. ഒരാഴ്ചയാവുള്ളൂ. അത് ഇന്നലെ രാത്രി ഇറങ്ങി സാമൂഹ്യ വിരുദ്ധർ അത് തീയിട്ട് നശിപ്പിക്കുക ചെയ്തത്. സൈഡിൽ നിൽക്കുന്ന വാഴകൾ, പിന്നെ അതേപോലെ തന്നെ കമുക്, അത് ഒന്ന് രണ്ട് മൂന്ന് തെങ്ങുണ്ട്, ഇതെല്ലാം തീയിട്ട് നശിപ്പിക്കുക ചെയ്തത്. സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം വളരെ രൂക്ഷമാണ്. ഇന്ന് രാവിലെ പോയി പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുകയും സർക്കിളിനെ നേരിട്ട് കണ്ട് സംസാരിക്കുകയും അതിനുള്ള നടപടി അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി, തക്കത അതിന്റെ ഒരു നടപടി ഉണ്ടാവും എന്നുള്ള ഒരു ഉറപ്പ് തരുകയും ചെയ്തു. വൈകുന്നേരം ഒരു 7 മണി കഴിഞ്ഞ ഇവിടെ ഈ മദ്യപാനം ഈ ഭാഗത്ത് ഇരുന്ന് വെള്ളമടി വലിയ ശല്യമായിട്ട് വന്നിരിക്കുകയാണ്. ഒരു ഒന്ന് രണ്ട് മൂന്ന് ആൾ ഗ്രൂപ്പായിട്ട് തിരിയുക, വണ്ടി വരിക, ഇവിടെ പിന്നെ ഇരുന്ന് ഈ റോഡിന്റെ ഭാഗത്തിരുന്ന് വെള്ളമടിക്കുക. ഇതാണ് ഇവിടെ കുറെ കുറെ ആൾക്കാരുണ്ട്. അവിടുന്ന് പോയിരുന്ന് സിവിലിൽ പോയി സിവിലിൽ നിന്ന് സാധനം വാങ്ങിക്കുക, ഇവിടെ വരിക, വെള്ളം അടിക്കുക. ഇതാണ് ഇവരുടെ ഇത്. അതുപോലെ തന്നെ മോഷണം. മോഷണം എന്ന് പറഞ്ഞാൽ മരിച്ചീനി പിഴുതുകൊണ്ട് പോകുന്നുണ്ട്, പയറ് കൃഷി ചെയ്യുന്നുണ്ട്, പയറ് പറിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതുപോലെ പച്ചമുളക് ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്, പച്ചമുളക് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ വാഴ, അതുപോലെ ഏത്തക്കൊല തന്നെ എനിക്ക് ഈ ഇടയ്ക്ക് തന്നെ രണ്ട് മൂന്ന് ഏത്തക്കൊല വെട്ടിക്കൊണ്ടുപോയി. അതുപോലെ പാളയംതോട്ടന്റെ ഒരു വാഴക്കൊല വെട്ടിക്കൊണ്ടുപോയി. ഈ മോഷണ ശല്യം ഇവിടെ ഈ ഭാഗത്ത് വളരെയേറെ കൂടുതലാണ്. പകല് വരെ വന്ന് ഈ ഭാഗത്ത് നിന്ന് പകല് വരെ പിന്നെ ചീനി പിഴുതുകൊണ്ട് പോയി. നമ്മൾ കണ്ടവരുണ്ട്, നമ്മൾ കാണുക വരെ ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് ആൾക്കാർ ഇവിടെ വന്ന് പകല് വരെ പിഴുതുകൊണ്ട് പോയിട്ടുണ്ട്. ആ ഒരു വലിയ വലിയ ശല്യം, ഈ മോഷാക്കളുടെ വലിയ ശല്യം ഈ ഭാഗത്ത് രൂക്ഷമാണ്. പോലീസിന്റെ ഭാഗത്തുനിന്ന് അടിയന്തരമായിട്ട് ഇതിനൊരു നടപടി ഉണ്ടാവണം എന്നാണ് എനിക്ക് പോലീസ് അധികാരികളോട്, പ്രത്യേകിച്ച് ഇവിടുത്തെ പൂയപ്പള്ളി പോലീസിനോട് എനിക്ക് പറയാനുള്ളത്.
ഈ പ്രദേശത്ത് സ്ഥിരമായി മദ്യപാനികളും സാമൂഹ്യ വിരുദ്ധരും അഴിഞ്ഞാടുന്നതായി പ്രദേശവാസികൾ അഭിപ്രായപ്പെട്ടു. സ്കൂൾ വിട്ട് കുട്ടികൾക്ക് പോലും വഴി നടക്കുവാൻ കഴിയാത്ത വിധത്തിൽ നടു റോഡിൽ പരസ്യമായ മദ്യപാനമാണ് നടത്തുന്നതെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. ഈ സ്ഥലത്ത് പോലീസിന്റെ പ്രത്യേക നിരീക്ഷണവും പട്രോളിംഗും ഏർപ്പെടുത്തണമെന്ന് നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെട്ടു. മണ്ണിൽ പൊന്ന് വിളയിക്കുന്ന കർഷകനെ പ്രോത്സാഹിപ്പിക്കുകയും കൃഷി സംരക്ഷിക്കുകയും ചെയ്യുന്നതിന് പകരം കാർഷിക വിളകളും കർഷക സാമഗ്രികളും നശിപ്പിക്കുന്നത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതാണോ? മഹത്തായ ഒരു കാർഷിക സംസ്കാരം നിലനിൽക്കുന്ന നമ്മുടെ നാട്ടിൽ കർഷകന്റെ കണ്ണുനീര് വീഴ്ത്തിയ ഈ നരാധമന്മാർ കരുതിയിരിക്കുക, കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല. സമൂഹത്തിന്റെ എല്ലാ പിന്തുണയും സഹായങ്ങളും ഈ പാവം കർഷകർക്ക് ഉണ്ടാകണമേ എന്നുള്ള അഭ്യർത്ഥനയോടെ ജയ് കിസാൻ. News bureau, face to face media, Kollam.